ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞ് ഇന്ന് വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. യെസ് ഗൈസ്, നമ്മളെല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് നമ്മൾ രണ്ടാമതൊരു വണ്ടിയും കൂടി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ആദ്യത്തെ വണ്ടിക്ക് ഒരുപാട് സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് അടിച്ച് തന്നെ വീഡിയോ കാണുക. അപ്പോൾ വണ്ടി ഏതായാലും ഒന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാകണം. ഇതൊക്കെ ഉണ്ടായ എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഫുള്ളായി കാണുക, വണ്ടി ആദ്യം ഒന്ന് കാണാം. ഓക്കെ, ഫുൾ റിവ്യൂ ഇന്ന് കാണിക്കുന്നതായിരിക്കും. നേരെ വീഡിയോ. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് ബോഡിയെക്കുറിച്ച് പറയാം കേട്ടോ. ഇത് വെസ്പാടെ ഫ്രണ്ട് ബോഡിയാണ് കേട്ടോ. കട്ട് ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ എല്ലാ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്, നമ്മൾ പെതിയൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ബോഡി ചെയ്തിരിക്കുന്നത് വെസ്പാടെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അതാ ഈ ഹെഡ് എന്ന് പറയുന്നത് വെസ്പാട തന്നെയാണ് കേട്ടോ. ഈ ഒരു കവർ, ഈ ബോർഡിങ്. അതുപോലെ തന്നെ ഈ മീറ്റർ നമ്മുടെ പഴയ ആക്രിക്കടയിൽ നിന്നെടുത്ത റൊമായി വണ്ടിയുടെയാണ്. അത് നമ്മൾ വെസ്പാട ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് കെ ടി എം സിയിൽ അടിച്ചേക്കുവാണ് സംഭവം. അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ചിങ്ങിൻ്റെ ബോർഡ് എന്ന് പറയുന്നത് ഇത് ഇത് നമ്മുടെ വെസ്പാടയാണ്, ഈ ഹാൻഡിലുള്ളതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ പണിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ സ്വിച്ചും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് വേറെ ഫിറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും അതുപോലെ തന്നെ നമ്മൾ പണിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഗൈസ്, ഇതാണ് വെസ്പാട. ദാ ഇവിടം വെച്ച് നമ്മൾ കട്ട് ചെയ്ത് വെസ്പാട ഇവിടം വെച്ച് കട്ട് ചെയ്ത് ബാക്കി ഈ ഒരു ബോഡി എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ചവിട്ടിയൊക്കെ ഇട്ടേക്കുവാണ്. പിന്നീട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക് ബോഡി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. സൈഡിലൊക്കെ നമ്മൾ ബീഡിങ്ങൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തതാണ്. ഇതിൻ്റെ ടയറിലാണ് നമ്മുടെ മോട്ടർ ഇരിക്കുന്നത്. മോട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അടിപൊളി മോട്ടറാണ്. നല്ല അലോയ് വീലുള്ള മോട്ടറാണ്. നമ്മൾ പെയിൻ്റൊക്കെ ചെയ്തെടുത്തതാണ്. ഷോക്ക് എന്ന് പറയുന്നത് ഹൈഡ്രോളിക്കിൻ്റെ ഷോക്കാണ്. നല്ല അടിപൊളി കംപ്രസിങ് ആണ്. ഞാൻ ഏതായാലും കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബ്രേക്ക് ഇട്ടേക്കുന്നത് ഇത്ര നീളമുള്ളതിന് നമ്മൾ ബ്രേക്കൊക്കെ നീളം കൂട്ടിയിട്ടാണ്. The battery നമ്മൾ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കണ്ടോ. ഇതാണ് ബാറ്ററി. നാല് ബാറ്ററി ഉണ്ട്, ഫോർ ബാറ്ററി ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ബാറ്ററി കാണണമെങ്കിൽ നമ്മുടെ സീറ്റ് തുറക്കുക. അതിനുശേഷം ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റോറേജ് സ്പേസിൻ്റെ അടിയിൽ ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഇത് തുറന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി കാണാൻ പറ്റും. നമ്മുടെ ഈ ബാറ്ററി എന്ന് പറയുന്നത് ഇതാണ്. നാല് ബാറ്ററി നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോഴത്തേക്കിനും ഒരെണ്ണം ഒരു ബാറ്ററി പന്ത്രണ്ട് വോൾട്ടാണ്, നാലെണ്ണം കൂടി നാൽപ്പത്തെട്ട് വോൾട്ടാണ് നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്തുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാരലൽ സീരീസ് ആയിട്ടൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തൊരു കൺട്രോളുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിലാണ്, അത് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇതിൻ്റെ ഹോൺ, ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ് ഇതെല്ലാം വർക്കാനായിട്ട് ചെറിയൊരു മിനി കൺട്രോളും കൂടിയുണ്ട്, അതും ഇതിൻ്റെ ഉള്ളിലാണ്. അത് ഏതായാലും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ ചെയ്യുന്ന വീഡിയോയിൽ ഇത് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് വോൾട്ടാണ് വർക്കാവുന്നത്. പിന്നെ ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ മോട്ടറാണ്. പിന്നെ ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കൊരു ഇരുപത്തഞ്ച് സ്പീഡിൽ നമുക്ക് ഈ ഒരു വണ്ടി നല്ലപോലെ അടിപൊളിയായിട്ട് ഓടാവുന്നതാണ്. അറുപത് കിലോമീറ്റർ, നമ്മൾ ഏതായാലും അറുപത് കിലോമീറ്റർ ഓടിയിട്ടില്ല. നമ്മൾ ഏതായാലും നമ്മളെ മുന്നോട്ട് പോകുന്ന ഒരു വീഡിയോയിൽ നമ്മൾ ഒരു ഫുൾ ഡേ വീഡിയോ ഈ ഒരു വണ്ടിയിൽ ചെയ്യുന്നൊക്കെ ആയിരിക്കും. ഒരുപാട് വീഡിയോ ഇനി നമുക്ക് വണ്ടിയായിട്ടുള്ള ഇറക്കണം. അപ്പോൾ നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടുമെന്നൊക്കെ നമുക്കൊന്ന് അറിയാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് എന്ന് പറയുന്നത് ദാ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മുടെ ഒരു ബാറ്റ് ഒരു ബോക്സ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് എവിടെ വേണേലും വീടിൻ്റെ അകത്തോ എവിടെ വേണേലും നമുക്ക് കുത്തിയിടാവുന്ന ഒരു ചാർജറാണ്. ഈ ഒരു പോയിന്റിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഇലക്ട്രിക് സിസ്റ്റം എന്ന് പറയുന്നത് ദാ ഇതാണ് ആക്സിലേറ്റർ കേട്ടോ. ആക്സിലേറ്റർ എന്ന് പറയുമ്പോഴത്തേനും സാധാരണ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറിന് വരുന്ന ആക്സിലേറ്ററാണ്. അപ്പോൾ ചാവി ഇട്ടിട്ട് നമ്മുടെ വണ്ടി അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവും. ആ ഒരു പൊസിഷനാണ്. ഇതാ ഇവിടെ ഒരു ഡിസ്പ്ലേയുടെ മീറ്റർ വർക്കാവുന്നത് കാണാം. നമ്മൾ നൈറ്റിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് പകലായിട്ട് കാണാൻ പറ്റില്ല, ഏതായാലും നമ്മൾ കാണിക്കാം. ഇനി ഗൈസ് നമുക്ക് സ്റ്റാർട്ടിങ് നോക്കാം കേട്ടോ. സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നമ്മൾ നേരെ ചാവി ഇടുക, വണ്ടി സ്റ്റാർട്ടായി. ഗൈസ് അങ്ങനെ ചാവി ഓണാക്കി കഴിയുമ്പോഴത്തേന് ഇവിടെ മീറ്റർ വർക്കാവും. മീറ്ററിൽ നമുക്ക് എത്ര ചാർജിങ് ഉണ്ടെന്ന് കാണിക്കും, അതുപോലെ തന്നെ വോൾട്ട് കാണിക്കും, പിന്നെ എത്ര കിലോമീറ്റർ ഓടിയെന്നും കാണിക്കും, നമ്മൾ ഓടുന്ന കിലോമീറ്ററും കാണിക്കും കേട്ടോ. പിന്നെ നമുക്ക് ടെമ്പറേച്ചർ, കോൾഡ് എത്രയൊക്കെ പെർസെൻറ്റേജ് ഉണ്ടെന്നും കാര്യങ്ങളും ഈ ഒരു മീറ്ററിൽ കാണിക്കും. മീറ്റർ അടിപൊളിയായിട്ട് വർക്കാവും. പിന്നെ ഗൈസ് നമുക്ക് ബ്രേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ആക്സിലേറ്റർ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ മോട്ടർ കട്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്? ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. ഇത്ര ഉള്ളൂ സ്റ്റാർട്ടിങ്. ജസ്റ്റ് താക്കോലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. ഒരു ഒരു കാര്യവും അനക്കവും കാര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ വണ്ടിക്ക്. അപ്പോൾ പിന്നെ ആക്സിലേറ്റർ തിരിച്ച് കഴിഞ്ഞാൽ വണ്ടി അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് പോകും. ഓടിക്കുന്ന വീഡിയോ എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതാണ് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് കേട്ടോ. ഫസ്റ്റ് പാർക്കാണ്, പിന്നീട് വരുന്ന ഹെഡ്ലൈറ്റാണ്. അതുപോലെ തന്നെ ഡിമ്മും ബ്രൈറ്റും ദാ ഇവിടെയാണുള്ളത്. അപ്പോൾ ആ ഒരു പാർക്കൊന്ന് കാണാം നമുക്ക്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ലൈറ്റിൻ്റെ സെറ്റപ്പ് ഒക്കെ എന്ന് പറയുന്നത്. ഇതൊരു ഫ്ലെക്സിബിൾ ലൈറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ് ലൈറ്റ്. നമ്മൾ വ്യൂ കാണിച്ചു തരുന്നതായിരിക്കും. ലൈറ്റ് വ്യൂ അടിപൊളിയാണ്. ഇത് ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിലെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇൻഡിക്കേറ്റർ, ഒരു സൈഡിലെ ഇൻഡിക്കേറ്റർ കത്തും കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ ഫോർ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ കത്തും കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ ഫോർ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, കാണാം. ബാക്കിലും കത്തുന്നുണ്ട്. ഇതപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ കത്തുന്നതാണ് കേട്ടോ.
പേരെന്താ ബൂസ്റ്റർ ലാമ്പെന്നായിരിക്കും അല്ലേ?
അടിപൊളിയായിട്ട് ഫോർ ഇൻഡിക്കേറ്റർ എത്തും ഗൈസ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പാർക്ക് ഇട്ട് കഴിഞ്ഞാൽ ബ്രേക്ക് ലൈറ്റ് ഇങ്ങനെ കത്തിക്കും. അപ്പോൾ ബ്രേക്ക് പിടിക്കുവാണെങ്കിൽ ബ്രേക്ക് പിടിക്കുവാണെങ്കിൽ ആ ഒരു ലൈറ്റ് മിന്നി കത്തും. അടിപൊളിയായിട്ട് നമ്മൾ ബ്രേക്ക് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഹോണിൻ്റെ സ്വിച്ചാണ് കേട്ടോ ഇത്. ഹോൺ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഹോൺ കേൾക്കും കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ അടിയിലായിട്ടാണ് നമ്മുടെ ഒരു ഹോൺ വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ ഗൈസ്? Okay okay. അതുപോലെ തന്നെ ഈ ഒരു മൽഗാർഡ് എന്ന് പറയുന്നത് നമ്മുടെ റൊമായി വണ്ടിയുടെ പഴയ മൽഗാർഡാണ്. അത് നമ്മളെടുത്ത് നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ടൊന്നും ചെയ്തിട്ടില്ല, വേണ്ട ഷേപ്പിൽ നമ്മൾ ഹൈറ്റ് കൂട്ടി വെച്ചേക്കുന്നതാണ്. ഏതായാലും അതൊന്ന് നല്ലപോലെ കാണിച്ചു തരാം. ഇതാ ഇവിടെ ക്ലാമ്പൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത്രയും താഴ്ചയിലായിരുന്നു ഗൈസ് നിന്നത്. നമ്മളിവിടെ ക്ലാമ്പ് അടിച്ച് ഇത്രയും പൊക്കി, ഇപ്പോൾ ക്ലാമ്പ് ഇവിടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടയർ എന്ന് പറയുന്നത് നമ്മുടെ റൊമായി വണ്ടിയുടെ ടയറാണ്. ഓക്കെ, റൊമായി വണ്ടിയുടെ ഫ്രണ്ട് വീല് തന്നെയാണ്. അടിപൊളിയാണ്. പെയിൻ്റൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഇനി നോക്കാനുള്ളത് വെച്ചാൽ നമ്മുടെ ദാ ഈ ഒരു സൈഡിലായിട്ട് ഫുഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഫുഡ് റെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൂണ വണ്ടിയുടെ റൈറ്റ് സൈഡിലെയാണ് ഫുഡ് റെസ്റ്റ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇത് നമ്മുടെ ബുള്ളറ്റിൻ്റെയൊക്കെയാണ്. നമ്മൾ മടക്കാവുന്ന രീതിയിൽ കൊടുത്തേക്കാണ് കേട്ടോ. മടക്കാവുന്ന രീതിയിൽ അപ്പുറം രണ്ട് സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയുണ്ട് കണ്ട, ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ. ഓക്കെ, അല്ല അടിപൊളിയായിട്ട് മടക്കുന്ന ഫുഡ് റെസ്റ്റ്. പിന്നെ ഗൈസ് നമ്മുടെ ഈ ഒരു ക്യാരിയർ എന്ന് പറയുന്നത് ബുള്ളറ്റിൻ്റെയാണ് കേട്ടോ. ഇത് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളതേ ഇതാ ഇവിടെ ക്ലാമ്പ് ഇങ്ങനെ വളച്ചടിച്ചതിന് ശേഷം മണ്ടയ്ക്കോട്ടൊരു സംഭവം കൊടുത്ത് അടിപൊളിയായിട്ട് നമ്മൾ കൊടുത്തേക്കാണ്. എന്നിട്ട് നട്ട് ബോൾട്ട് ഇട്ടേക്കാണ്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ നമ്മൾ ഓൺലൈൻ വഴി വരുത്തിയ ഒരു ചാ ക്യാരിയറാണ്. അടിപൊളിയായിട്ട് അതും അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു ഐറ്റില്ലേ, ഇത് നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഫോറസ്റ്റ് ബോർഡിൽ ഇതാ ഇത് ഇതിൻ്റെ വേസ്റ്റ് വെച്ച് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു സൈഡിലെ ബോക്സ് അടിച്ച കൂട്ടത്തിൽ നമ്മൾ ഫ്രണ്ടിലൊരു ഗ്രില്ല് പോലെ ചെയ്തതാണ്. സംഭവം അടിപൊളി ലുക്കാണ് കേട്ടോ. വണ്ടിയുടെ ഒരു ലുക്ക് തന്നെയാണത്. അപ്പോൾ അവിടെ നമ്മൾ ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ചേക്കുവാണ്. ഈ ഒരു വണ്ടിയുടെ സൈഡിലായിട്ടേ നമ്മൾ BOOSTER LAMP എന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഈ ഒരു സൈഡിലായിട്ട്, വലത് സൈഡിലായിട്ട്. അപ്പോൾ ഇത് അടിച്ചേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറിൻ്റെയൊക്കെ ഓരോ ലെറ്റേഴ്സ് കിട്ടും. അപ്പോൾ അത് വെച്ച് നമ്മൾ ഒരു പേരടിച്ചേക്കുവാണ് BOOSTER LAMP എന്ന്. അത് അടിപൊളിയാണ്. സൈഡിലൊരു യൂട്യൂബിൻ്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റിക്കർ അടിച്ചേക്കുവാണ് കേട്ടോ. ബ്ലാക്ക് സ്റ്റിക്കർ ലൈൻ പോലെ കൊടുത്ത് ഒരു ലുക്കായിട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ BOOSTER LAMP-ൻ്റെ ഒരു സംഭവം അടിപൊളിയാണ്. ദൂരെ നിന്ന് കണ്ടാലും നമ്മുടെ ചാനലിൻ്റെ ഒരു ലോഗോ നമുക്കറിയാൻ പറ്റും കറക്റ്റായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ mister Yasin two point three എന്ന് നമ്മുടെ ഇൻസ്റ്റയുടെ ഐ ഡിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് വെസ്പാട തന്നെയാണ് കേട്ടോ. ഒരു സൈഡിലാണ് നമ്മൾ കണ്ണാടി വെച്ചിട്ടുള്ളത്.
ഗൈസ്, അപ്പോൾ ഈ ഒരു വണ്ടി ഇനിയിപ്പോൾ ഒന്ന് ഓടിക്കുന്ന ഒരു റൈഡിങ് വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫുൾ റിവ്യൂ എന്ന് പറയുന്നത് ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇനി റൈഡൊന്ന് ചെയ്ത് നോക്കാം നമുക്ക്. എന്താ അടിപൊളിയാണ് നമ്മുടെ വണ്ടി. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇതിലേക്ക് ഒരു വിജയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മീറ്ററിൻ്റെ സ്പീഡും കാര്യങ്ങളും കാണിച്ചു തരാം ഓടുമ്പോൾ. ഓക്കെ ഗൈസ്, അപ്പോൾ ടോട്ടലി ഇരുപത്തഞ്ച് സ്പീഡാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മുടെ ചാർജിങ് അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഫുൾ ചാർജ് ആക്കിയിട്ടില്ല ഇപ്പം, അതുകൊണ്ടാണ് ഇരുപത്തിനാലിൽ ഓടുന്നത്. ഓക്കെ, അടിപൊളിയായിട്ട് പവറായിട്ട് നമ്മുടെ വണ്ടി ഓടുന്നുണ്ട്. മീറ്ററിൽ കറക്റ്റായിട്ട് കാണിക്കും. അതുപോലെ തന്നെ മീറ്ററിൽ എത്ര ചാർജ് ഉണ്ടെന്നുണ്ട്, അഞ്ച് പോയിൻറ്റ് വൺ വൺ ഫൈവ് വോൾട്ടും അതുപോലെ തന്നെ ടെമ്പറേച്ചറും പിന്നെ ഓടുന്നതും കിലോമീറ്ററും എല്ലാം കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഓടുന്ന ഡിസൈൻ കേട്ടോ.
വളമെത്തുമ്പോ പതുക്കനെ വളയ്ക്കണേ.
ആഹാ, ഇതെന്താ സാധനം, കൊള്ളാലോ.
ആ അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിയുടെ റൈഡൊക്കെ നടത്തി. അപ്പോൾ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ റൈഡിങ് എന്ന് പറയുന്നത്. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഓക്കെ, നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെയും കൂടി റൈഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാ ചേട്ടന്മാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. സംഭവം എന്താണ്, നമ്മളിത് ഉണ്ടാക്കിയതാണെന്നൊന്നും അവർക്കറിയാത്തത് കൊണ്ട് അവരിങ്ങനെ നല്ലപോലെ സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം ഇതിൽ. അപ്പോൾ ഒരുപാട് വീഡിയോ നമ്മുടെ ഈ വണ്ടിയിലുള്ള യാത്രകളുടെയൊക്കെ വീഡിയോ, അതുപോലെ തന്നെ വൺ ഡേ വ്ളോഗ് എല്ലാം ഇതിൽ ഒരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായും വേണം. അപ്പോൾ ഏതായാലും നമുക്ക്.